P C George ആണല്ലോ ഇപ്പോഴത്തെ പ്രധാന താരം. അച്ഛനും മകനും കൂടി ഇപ്പോൾ ബി ജെ പിയിലാണ്. ആർക്കും വേണ്ടാത്ത, എല്ലാവരും തൊട്ടുകൂടായ്മ കൽപ്പിക്കപ്പെട്ട ബി ജെ പി ഇപ്പോൾ തുടർച്ചയായി പത്ത് വർഷമായി ആരുടെയും സഹായമില്ലാതെ ജനങ്ങളുടെ പിന്തുണ കൊണ്ട് മാത്രം അധികാരത്തിലാണ്. അതായത് Jayalalithaa, D M K, Biju Janata Dal, Mamata Banerjee, Vaiko തുടങ്ങി വിഷപാമ്പുകളെയും വിഷമില്ലാത്തതുമായ പാമ്പുകളെയും ഒക്കെ കൂട്ടിയാണ് അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്നത്. ആ ഗതികേടൊന്നും നരേന്ദ്രമോദിക്കില്ലെന്നർത്ഥം. അടുത്ത തവണയും ബി ജെ പി വരുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ പോലും പറയുന്നു. നമ്മുടെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഇഷ്ടക്കാരനായ ഡോക്ടർ ഫസൽ ഗഫൂറിന് പോലും ബി ജെ പിക്ക് നാനൂറ് സീറ്റ് കിട്ടുമോ എന്ന കാര്യത്തിലേ സംശയമുള്ളൂ. അദ്ദേഹം ചാനൽ ചർച്ചയിൽ ബി ജെ പി അനുഭാവിയോട് പതിനായിരം രൂപയ്ക്ക് വാതുവെച്ചത് നാനൂറ് സീറ്റ് ബി ജെ പിക്ക് കിട്ടില്ല എന്ന് പറഞ്ഞായിരുന്നു. ബി ജെ പിക്ക് ഭൂരിപക്ഷം കിട്ടില്ല എന്ന് പറഞ്ഞ് നൂറ് രൂപയ്ക്ക് പോലും അയാൾ വാതുവെക്കാൻ വരില്ല, അതാണ് സ്ഥിതിയെന്ന് പറഞ്ഞതാണേ. അപ്പോഴാണ് നമ്മുടെ പി സി ജോർജിന്റെ വരവ്. അച്ഛന് കേരളത്തിൽ നല്ല ക്രെഡിബിലിറ്റി ആണെന്ന് അറിഞ്ഞതുകൊണ്ടാവാം മകൻ ഷോൺ ജോർജിനെയും കൂടെ കൂട്ടിയിട്ടുണ്ട്. രണ്ടുപേരും കൂടിയാണ് വരവ്. നിരുപാധികമാണ് ബി ജെ പിയിൽ ചേരുന്നതെന്ന് അദ്ദേഹം പറയുന്നത്. അതായത് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആക്കേണ്ട, വേണ്ട, എന്തിന് സംസ്ഥാന കമ്മിറ്റി അംഗം പോലും ആക്കേണ്ട, എം പിയും ആവേണ്ട, പിന്നെ നിങ്ങൾ അറിഞ്ഞ് പത്തനംതിട്ടയിൽ മത്സരിക്കാൻ പറഞ്ഞാൽ ഞാൻ മത്സരിച്ചിരിക്കും, നല്ല ഭൂരിപക്ഷത്തിന് ജയിച്ചിരിക്കും. പിന്നെ ബി ജെ പിയിൽ ചേരുന്നവരൊക്കെ എന്നെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആക്കാമെന്ന് പറഞ്ഞിട്ടല്ലല്ലോ വരുന്നത്. ആരും കണ്ടീഷൻ പുറത്തു പറയില്ലല്ലോ. വരുമ്പോൾ എല്ലാവരും നിരുപാധികമായിട്ട് തന്നെയാണ് വരിക. പി സി അണ്ണന് ഒരു വിഷമമുണ്ട്, ഇത്ര കാലമായിട്ടും തനിക്ക് ബി ജെ പിയിൽ ചേരാൻ തോന്നിയില്ലല്ലോ എന്നതിൽ. ജോർജിന് ഓർമ്മയുണ്ടോ, എന്തോ ഒരു ചീള് കേസ് പറഞ്ഞ് ജോർജിനെ പിണറായിയുടെ പോലീസ് പൂഞ്ഞാറിൽ നിന്ന് പൊക്കിയെടുത്ത് തിരുവനന്തപുരത്ത് കൊണ്ടുവന്നില്ലേ? അന്ന് പോലീസ് ക്യാമ്പിലേക്ക് ആദ്യം ഓടിയെത്തിയത് കേന്ദ്രമന്ത്രി വി മുരളീധരനായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ ജോർജിന് സർക്കാരിനെ വെട്ടിലാക്കി ജാമ്യവും നൽകി. അവിടെയും ഹാജരായത് ബി ജെ പിയുടെ വക്കീൽ. അന്നും പി സിക്ക് ബി ജെ പിയിൽ ചേരാമായിരുന്നു. ഇപ്പോൾ വന്നത് ഏതായാലും നന്നായി. ലേറ്റ് ബെറ്റർ ദാൻ നെവർ എന്നല്ലേ പറയാറ്. പക്ഷേ ജോർജിന്റെ ക്രെഡിബിലിറ്റി അത്ര പോരാ. എന്തും വിളിച്ചു പറയുന്ന സ്വഭാവം ബി ജെ പി പോലത്തെ ഒരു പാർട്ടിക്ക് പറ്റില്ലല്ലോ. ഏതായാലും ജോർജ് ഒരു കാര്യം പറഞ്ഞു. അതായത് ഞാൻ പറയേണ്ടവരോടെല്ലാം പറഞ്ഞിട്ടാ ബി ജെ പിയിൽ ചേർന്നതെന്ന്. അതായത് പള്ളിയിലച്ചന്മാരോടൊക്കെ. ഒരുപക്ഷെ വിടുവായത്തം പറഞ്ഞതുമാകാം, ചിലപ്പോൾ ശരിയുമാകാം. പള്ളിയിലച്ചൻ പറഞ്ഞിട്ടാ ബി ജെ പിയിൽ ചേർന്നതെന്ന് പറഞ്ഞാൽ ഒരു ഔദ്യോഗിക സ്വഭാവമുണ്ടല്ലോ. ബി ജെ പിയിൽ പി സിക്കൊരു വില കിട്ടും, പുള്ളിയുടെയൊക്കെ ആളാണെന്ന വില. ഏതച്ഛനാണ് പറഞ്ഞതെന്ന് പി സി പറയാത്തതിനാൽ ഒരച്ഛനും നിഷേധിക്കുകയുമില്ല. ഏതായാലും പത്തനംതിട്ടയിൽ നിൽക്കാമെന്ന് പി സി പറഞ്ഞ സ്ഥിതിക്ക് പി സിക്ക് നൽകിയില്ലെങ്കിൽ മോനെങ്കിലും നൽകാമെന്നായിരിക്കും ബി ജെ പി നേതൃത്വം ആലോചിച്ചിട്ടുണ്ടാവുക. അപ്പോഴാണ് പുതിയ പ്രശ്നം. ഷോൺ കോടിയേരിയുടെ മകന്റെ സ്വന്തം ആളാണ് എന്നതായിരുന്നു അത്. അതൊക്കെ പോട്ടെ എന്ന് പറഞ്ഞ് നെഗ്ലക്റ്റ് ചെയ്തിരിക്കുമ്പോഴാണ് ഷോൺ തന്നെ അടുത്ത വെടി പൊട്ടിക്കുന്നത്. ജഗതിയുടെ മകൾ പാർവതിയാണ് ഷോൺ കെട്ടിയിരിക്കുന്നത്. ഭാര്യയെ മതം മാറ്റി ക്രിസ്ത്യാനിയാക്കിയതാണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വേദനയെന്ന് ഷോൺ പറഞ്ഞത്രേ. അയാൾക്ക് മിണ്ടാതിരുന്നാൽ പോരായിരുന്നോ? പാർവതി പാർവതിയായി തന്നെ ഇരിക്കുന്നതായിട്ടാണ് പലരും ധരിച്ചിരുന്നത്. അതിനിടയ്ക്ക് മറ്റൊരു കാര്യവും ഷോൺ പറഞ്ഞു. ജഗതി തന്നെയാണത്രേ മകൾ പാർവതിയെ മതം മാറ്റിയത്, ഷോണിനെ കൊണ്ട് കെട്ടിക്കാൻ വേണ്ടി. ഇക്കാര്യത്തിൽ പ്രതികരിക്കാൻ ജഗതിക്ക് ഇപ്പോൾ ആവുമോ എന്ന് സംശയമുണ്ട്. ഏതായാലും ബി ജെ പിക്ക് വലിയ തലവേദനയാണ് പെട്ടിരിക്കുന്നത്. കുമ്മനം രാജശേഖരനൊക്കെ തല്ലുവാങ്ങിച്ച നിലയ്ക്കൽ പത്തനംതിട്ട ജില്ലയിലാണ്. അവിടെ ലവ് ജിഹാദിന്, സോറി, പ്രേരണയും പ്രലോഭനവും വഴിയുള്ള നിർബന്ധ മതപരിവർത്തനത്തിന് നേതൃത്വം നൽകിയവന് ബി ജെ പിക്കാർ വോട്ട് ചെയ്യുമോ? ഇനി അഥവാ ബി ജെ പി ഭാരവാഹികൾ വോട്ട് ചെയ്താലും ആർ എസ് എസുകാർ വോട്ട് ചെയ്യുമോ?
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.